നമസ്കാരം. ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഇപ്പൊ കത്തി നിൽക്കുന്ന വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പൊ ചിലത് പറയണമെന്ന് തോന്നി, പറയാതെ പോയാൽ അത് നീതികേടായി. ഇന്നത്തെ ചാനലുകളുടെ ബ്രേക്കിംഗ് ന്യൂസ് പ്രകാരമാണെങ്കിൽ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പൊ അതിന്റെ ഭാഗമായി നടന്ന പ്രൈം ടൈം ചർച്ചയിൽ rahul eshwar ഇന്ന് rahulmamkootathil പറയാത്ത ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
പയ്യന്റെ മാന്യതയാണ്, ആ ചെറുപ്പക്കാരന്റെ മാന്യതയാണ്. rahulmamkootathil എന്ന് പറയുന്ന എം എൽ എയുടെ മാന്യത കാരണമാണ് ഇത്രയും കാലം ഇത് പറയാത്തത്.
ആ മാന്യതയല്ലേ നമ്മൾ ആ മാന്യതയല്ലേ നമ്മൾ ശബ്ദരേഖയിലൂടെ കേട്ടത്? മാന്യത എത്രത്തോളം ഉണ്ടെന്ന്.
ഒരു കുഞ്ഞു വേണമെന്നല്ലേ മാഡം നിങ്ങൾ കേട്ടത്? rahulmamkootathil ഈ പെൺകുട്ടിയോട് സീരിയസ് ആയ ഒരു ബന്ധത്തിന് താല്പര്യം ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞു വേണം, കുടുംബം വേണമെന്ന് ആഗ്രഹിച്ചു. എങ്ങനെ കല്യാണം കഴിക്കും? ഓൾറെഡി കല്യാണം കഴിച്ചു എന്ന വസ്തുത മറച്ചു വെച്ചല്ലേ ബന്ധം ഉണ്ടാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം പോലും രാഹുൽ ഇത് പറയാത്തത് ആ പയ്യന്റെ മാന്യതയാണ്, ആ പയ്യന്റെ മര്യാദയാണ്.
അങ്ങനെയുള്ള കാര്യങ്ങളല്ല ആ ശബ്ദരേഖയിലുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളല്ല ആ ശബ്ദരേഖയിലുള്ളത്. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളല്ല. അങ്ങനെയാണെങ്കിൽ rahulmamkootathil ആ ന്യായമാണല്ലോ പറയേണ്ടത്. അത് പറഞ്ഞിട്ടില്ലല്ലോ.
അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മാന്യതയാണ്. ഇനി ഒരു കാര്യം കൂടെ, സ്മൃതി മാഡത്തിന് അറിയാലോ ആൾ ആരാണെന്ന്, ഏത് ചാനലിലെ ആണെന്നും പെൺകുട്ടി ആരാണെന്നും അറിയാലോ.
ഓയ് മാന്യത
നമുക്ക് പറയേണ്ട കാര്യം ഇല്ല, ഞാൻ പറയൂല.
ഇതൊന്നും പറയരുത് പ്ലീസ്. എന്തിനാണ് എന്തിനാണ് അറിയാത്ത ആളുകൾക്ക് rahul eshwar അവരെ എറിഞ്ഞു കൊടുക്കുന്നത്?
അയ്യോ അയ്യോ, ഇല്ലില്ല, ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
രാഹുൽ,
ഞാൻ ഒരു ഞാൻ ഒരു കാരണവശാലും പറയില്ല. അത് ഒരു വാദത്തിന് ജയിക്കാൻ അങ്ങനെ ഒരു പെൺകുട്ടിയുടെ പ്രിവസിയെ ഞാൻ ഒരു കാരണവശാലും ബലി കഴിക്കില്ല. നൂറ് ശതമാനം ആ പെൺകുട്ടി ആരാന്ന് എനിക്ക് ഇപ്പോഴല്ല, ഒരുപാട് കാലമായിട്ട് അറിയാം. പറയില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ മാന്യത ഞാൻ കാത്തു സൂക്ഷിക്കും. എന്നേക്കാൾ മാന്യത കാത്തു സൂക്ഷിക്കുന്ന ആളാണ് rahulmamkootathil. അതുകൊണ്ടാണ് ഇത്രയും പോലും പറയാത്തത്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഞാൻ വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട്. rahulmamkootathil ഫോൺ ഓഫ് ചെയ്ത് മുങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ കുറച്ചു നേരം മുമ്പ് സംസാരിച്ചിരുന്നു. ഞാൻ പലവട്ടം ഇത്തരം കാര്യങ്ങൾ പറയാൻ നിങ്ങൾ പറയൂ പറയൂ എന്ന് പറഞ്ഞ് ഇനി ഡീറ്റെയിൽസ് പറയുന്നില്ല. പക്ഷേ അത് പറയാത്തത് ആ ചെറുപ്പക്കാരന്റെ നന്മയും മാന്യതയുമാണ്.
ശരി.
ഇതൊക്കെ ഈസിയായി പറയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇത് പറയാത്തത്
മാധ്യമങ്ങൾ പുറത്തുവിട്ട ചാറ്റ് പ്രകാരമാണെങ്കിൽ rahulmamkootathil ഒരു കുഞ്ഞിനെ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒരാളുമായി ഒരു സീരിയസ് റിലേഷൻ ഉണ്ടായാൽ ആ ആളെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കുഞ്ഞുണ്ടാവുന്നതിൽ എന്താണ് തെറ്റ്? പക്ഷേ അവർക്ക് മറ്റൊരു വിവാഹമുണ്ടായി എന്നറിയുമ്പോൾ ഈ ബന്ധം എങ്ങനെ മുമ്പോട്ടുണ്ടു? ആരായാലും നമുക്ക് ചുറ്റുമുള്ള ആരായാലും ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യനെ തേജോവധം ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്ത് വഴിയും സ്വീകരിക്കുന്ന നാറിയ രാഷ്ട്രീയം. ഓരോ ഇലക്ഷൻ കാലത്തും എൽ ഡി എഫിന്റെ നയം ഇതാണ്. അവർക്ക് ഓരോരുത്തരെ കൊണ്ടുവന്ന് മറ്റുള്ളവരെ നശിപ്പിക്കുക എന്നുള്ളതിന് അധികാരത്തിന് വേണ്ടി എന്ത് നാണം കെട്ട പണിയും എടുക്കുക എന്നുള്ളതാണ് ഇപ്പൊ കണ്ടുവരുന്ന രാഷ്ട്രീയം. ഈ സംഭവങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ എന്നെ ഒരു സ്ത്രീ വിരുദ്ധനായി ചിത്രീകരിക്കുകയാണെങ്കിൽ അതൊരു അഭിമാനമായി ഞാൻ എടുക്കും. കല്യാണം കഴിച്ച പുരുഷനെയും മറ്റൊരു യുവാവിനെയും ചതിക്കുന്നതിനെ പിന്നെ എന്തെന്ന് പറയണം? ഇതൊക്കെ സമൂഹത്തിൽ നടക്കാവുന്നതാണ്. ഇപ്പൊ മറ്റൊരു അനാവശ്യമായ റിലേഷനുകൾ ഉണ്ടാവാത്ത സമൂഹമൊന്നുമല്ല നമ്മുടെ. പക്ഷെ ഇതൊരു ചെറുപ്പക്കാരനെ വേട്ടയാടി നശിപ്പിക്കുക, അയാളുടെ പുറകെ നടന്നു ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ ചാറ്റ്, ഓരോ സമയം അയാൾ അതിജീവിച്ച് പുറത്തു വരുന്നു, അടുത്ത ചാറ്റ് പുറത്തു വിടുന്നു. അപ്പൊ ഇതിനെന്താ പറയുക? ഇതൊരു സ്ത്രീ കാണിക്കാൻ പറ്റുന്ന കാര്യമാണോ? അവരുടെ ഫോണിലുണ്ടായ സ്വകാര്യ സംഭാഷണങ്ങളാണല്ലോ ഇതൊക്കെ. അതല്ല, അവർക്ക് പരാതി ഉണ്ടായിരുന്നു, അവർ മാനസികമായി ട്രോമ അനുഭവിക്കുന്നു, അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി, അവർക്ക് സ്വാഭാവികമായും പരാതിപ്പെടാം. ഇത്രയും സമൂഹത്തിന്റെ മുമ്പിൽ ഒരു ചെറുപ്പക്കാരനെ വലിച്ചു കീറി മാധ്യമങ്ങൾക്ക് ഇട്ടുകൊടുത്ത് രാഷ്ട്രീയ എലക്ഷൻ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ പരാതി കൊടുക്കാതിരുന്നിട്ട് ഇത് നാറിയ നാണം കെട്ട രാഷ്ട്രീയക്കളി മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്. ട്രോമ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, നിയമപരമായി ശിക്ഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്, അതിനെ ഒന്നും ന്യായീകരിക്കുന്നില്ല.
പക്ഷെ ആ ഭർത്താവിന് അഭിമാനമില്ലേ? അയാൾക്ക് ട്രോമയില്ലേ? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ട്രോമയില്ലേ? ഓരോ പതിനഞ്ച് ദിവസം അല്ലെ പത്ത് ദിവസം കൂടുമ്പോൾ സ്വകാര്യമായി സംസാരിച്ച ആഡിയോ ക്ലിപ്പുകളും ചാറ്റുകളും പുറത്തു വരുന്നു. അയാളെ സമൂഹത്തിന് മുന്നിൽ മാധ്യമങ്ങൾ വലിച്ചു കീറുന്നത് കണ്ടാസ്വദിക്കുന്നു. ഇതൊക്കെയാണോ ഒരു ട്രോമയിലുള്ള ഒരാൾ ചെയ്യുന്ന പരിപാടി? അവസാന ഇലക്ഷന് തൊട്ട് മുമ്പ് മുഖ്യമന്ത്രിക്ക്, അതും പോലീസ് സ്റ്റേഷനിലൊന്നുമല്ല, മുഖ്യമന്ത്രിക്ക് നേരിട്ടൊരു പരാതി. പണ്ട് സരിത ഉമ്മൻചാണ്ടി സാറിനെതിരെ ഒരു പരാതി എഴുതി വാങ്ങിച്ചു സി ബി ഐക്ക് വിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അതിന് സമാനമായ രീതിയിലുള്ള ഇതൊക്കെ ഈ കേരളത്തിൽ നടക്കുന്ന ജനങ്ങൾ പ്രതികരിക്കാത്തതിന്റെ ഭാഗമായി നടക്കുന്ന, ജനങ്ങൾ പ്രതികരിക്കണം ഇതിനെതിരെ. ഇത്തരം നാറിയ രാഷ്ട്രീയങ്ങളെ ഇനി പ്രോത്സാഹിപ്പിക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം, അതിലൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷെ ഇത്തരം നാറിയ രാഷ്ട്രീയം ഇനി ഉണ്ടാവരുത്. ഒരാൾക്കും. രണ്ട് പുരുഷന്മാരാണ് ചതിക്കപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റുകൾക്ക് അയാൾ ആദ്യമേ കേസ് കൊടുത്തിരുന്ന, ഇതിനിടയിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ചത്. പക്ഷെ അതല്ല ചെയ്തത്. ഒരു മനുഷ്യരെ വേട്ടയാടാൻ വേട്ട നായ്ക്കളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. അപ്പൊ ഇതൊന്നും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതൊന്നും ഒരു സ്ത്രീകളെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇത്തരക്കാർ ചിലർ കാരണം സമൂഹത്തിലെ നന്നായി ജീവിക്കുന്ന സ്ത്രീകൾ കൂടെ പേരുദോഷമാണ്. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. വേറെ ആർക്കെങ്കിലും വ്യക്തിപരമായ വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി ഖേദിക്കുന്നു. സമൂഹത്തിൽ ഒരു സ്ത്രീക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ തടയപ്പെടേണ്ടത് തന്നെയാണ്. അത് ഏത് സ്ത്രീക്കുണ്ടായാലും അവർക്കൊപ്പം തന്നെയാണ്. പക്ഷെ ഈ കാര്യത്തിൽ ഒരിക്കലും നിൽക്കാൻ പറ്റില്ല. ഞാൻ രാഹുലിനൊപ്പം തന്നെയാണ്. കാരണം ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും സ്വകാര്യമായി സംസാരിച്ച വീഡിയോ ആഡിയോ ക്ലിപ്പുകൾ പുറത്തുവിട്ട്, ചാറ്റുകൾ പുറത്തുവിട്ട് സമൂഹത്തിലെ ചെന്നായ്ക്കൾക്കൊരു ഒരു മനുഷ്യരെ വേട്ടയാടാൻ ഇട്ടു കൊടുത്തു. പരാതി കൊടുത്ത് ജയിലിലാക്കണമായിരുന്നു. അത് ചെയ്യാതെ ഇത്തരം ക്രൂരമായ അയാളെ പീഡിപ്പിച്ച അയാൾക്കൊപ്പം നിന്നില്ലെങ്കിൽ പിന്നെ മനുഷ്യനല്ല എന്ന് തോന്നലാണ്. അതുകൊണ്ട് വ്യക്തിപരമായി ഞാൻ അയാൾക്കൊപ്പമാണ്. സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന മറ്റൊരു അതിക്രമത്തെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ ഈ ഒരു ഒറ്റ സംഭവത്തെ ബേസ് ചെയ്ത് മാത്രമാണ് പറഞ്ഞത്. സ്ത്രീകളോട് ബഹുമാനം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനത്ത് ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആത്മഹത്യ ചെയ്ത് കളഞ്ഞത്. അത്രത്തോളം ക്രൂരമായ കാര്യങ്ങളാണ് നടന്നത്. അതുകൊണ്ടാണ് ഇത് പറയേണ്ടി വന്നത്. മറ്റെല്ലാ സ്ത്രീകളോടും ബഹുമാനം തന്നെയാണ്. ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി ഖേദിക്കുന്നു.